ഹലോ,
നമ്മുടെ ചേറ് കേട്ടോ. അതെ,
ചേറ് ചേറ് അവൻ അടി വെച്ചു.
എൻ്റെ പേര് ഷാജി. ഈ ട്രോളിംഗ് നിരോധന സമയത്ത് സാധാരണ ജനങ്ങൾക്ക് വില കുറച്ച് മീൻ കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഇന്ന് മീൻ മത്സ്യബന്ധനം നടത്തപ്പെടുന്നത്. വളരെ തുച്ഛ- ഒരു ചാളയ്ക്ക് വരെ മുന്നൂറ് രൂപ വിലയുള്ള സമയത്ത് നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മുടെ മീൻ വിതരണം ചെയ്യുന്നത്. നാട്ടിലുള്ള സാധാരണക്കാർക്ക് ശുദ്ധമായ മീൻ കിട്ടുക, വിഷരഹിതമായ മീൻ കിട്ടുന്ന എന്ന ലക്ഷ്യത്തോട് ക്രൈസായിട്ട് എട്ട് പത്ത് വർഷമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഞാനിത്. ആ, ലാഭം മാത്രമല്ല നോക്കുന്നത്, ജനങ്ങളുടെ ആരോഗ്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പരിപാടിയാണിത്. വർഷങ്ങളായിട്ട് രണ്ട് മൂന്ന് പാറമടകളിൽ ഇടുകയും സീസണിൽ ഇങ്ങനെ തന്നെ പിടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഈ വിലയ്ക്ക് തന്നെ കൊടുക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് നല്ല മീൻ, വിഷരഹിത മീൻ കിട്ടുക എന്ന് മാത്രമാണ്.
ആ അല്ല, ഈ ചേറ് ചേട്ടൻ പിടിച്ചോ.
വേറെ സാരി പിടിക്കട്ടെ.
സിലോപ്പിയുണ്ട്.
പിരാന ചെറുതായി പോയോ?
സിലോപ്പി സിലോപ്പി
പിരാന പറക്കാൻ പാകാ.
മണിയുള്ള മണിയുള്ള കയറ്റി കയറ്റിട്ട് കയറ്റിട്ട് മണി മൊത്തം കയറ്റിട്ട്.
ആ, അതാ അതാ അങ്ങ് വലിച്ച് മുകളിൽ വലിച്ചത്. അത് അടിച്ച് ധൈര്യമായിട്ട് വലിക്കാൻ കൊണ്ടോ. അങ്ങനെ.
അതല്ല അതല്ല,
മറ്റേ.
കിട്ടിയോ?
തല പിടിക്കായിരിക്കും.
കൈ കിടക്കണ ഇത് കൈ കിടക്കണ എന്താ ഇത്? ആ, ഇതിനകത്തെ.
അത് വേറെ ഒന്നും ചെയ്യാനില്ല. ഈ ഗ്ലിസറിൻ മാസ്റ്റേഴ്സിന് സാധനം കിട്ടും.
അത് രണ്ടും എനിക്ക് വേണ്ടത് എന്നാന്ന് പറഞ്ഞാൽ മതി, പിടിച്ചോണ്ട് വരാം.
ആ, അത് ഹൈഡ്രജൻ പെറോക്സൈഡ് സാധനം.
ഏ ശരിയല്ലേ? കൂട് ഇതിനകത്തുണ്ട്. പഴയ കൂടും പുതിയ കൂടും.
ഒന്നോ
ഈ ഷിജുവിന്റെ വീടിന്റെ ഉണ്ടല്ലോ, അറിയോ?
മുള്ളുള്ളത് കേട്ടോ, മൂന്ന്.
ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് അതേ വന്നാൽ മതി, റോഡ് വേണ്ട.
രാജേട്ടാ വേണോ?
ഏത് ഇവനാ?
ഏ, വേണോ? ഇത് നോക്കി.
ഞാൻ കണ്ടു പറഞ്ഞു. എനിക്ക് അത് ഞാൻ നോക്കണേ പയ്യനെ. ഞാനത് കഴിഞ്ഞപ്പോ അതെ, ഞാൻ ഇത്ര ഉത്സാഹിച്ച് മീനെ പിടിക്കുന്ന ആളാണെന്ന് നോക്കിയപ്പോ മൂന്നര.
മോന മീൻ പിടിക്കാൻ പുള്ളി പുലിയാ. ലൈറ്റ് പോയില്ലേ?
അത് പിടിച്ചോ, അത് വിടണ്ട, അത് പിടിച്ചോട്ടെ, അവിടെ പിടിച്ചോ.
ആ, അവന് മാളയുടെ വീക്ക്നെസ്സാ.
ഏ, ച- നജി, ച-
കൊച്ചപ്പന്റെ.
മോ
അതെന്ന് ഈ മൊബൈലിലുള്ളതെല്ലാം
അത് ഉള്ളിലാണ്, പുറത്താണ്.
ആ
അത് മൊത്തം എടുത്തോ. ആ. ഏ, കിളിയാന്നുള്ള മീനല്ലാന്നുള്ള
മോൻ ചേട്ടാ, വാള കയറിയിട്ടുണ്ടോ? വാള
ആള് പോയേ അവിടെ ഉടക്കായിരുന്നു.
പഠിക്കാർന്നോ?
പടക്കാരൻ ചാടിപ്പോയി. വാള ഉണ്ട് ഇതിനകത്ത്.
നമ്മൾ ഇല പറയണ്ട, പച്ചില പറയണ്ട, പച്ചില.
ഈ ട്രോളിംഗ് നിരോധന സമയത്ത് സാധാരണ ജന
പിരിച്ചിലായിരുന്നു അവിടെ ഇരിക്കാണ്ടില്ലേ? സാധാരണ എങ്ങാണ്ടിട്ട് ഉടഞ്ഞു.
കഴിഞ്ഞ ദിവസം അവസാനം വന്നു.
ഏ ഒരു കാറിട്ട് അവൻ ഇടിച്ചിട്ട് അവന്റെ കൈയും കാലും എല്ലാം ഊരിക്കോട്ട് കൂടാതെ അവനിങ്ങനെ വൈകിട്ട്
അത് അവിടെ ഇതേ പറമ്പ് പോലെ ഒരു സാധനം എടുക്കാൻ നോക്കിട്ടാ, ഒരു കുഞ്ഞ് ഇതെടുക്കണം.
ഏതാ?
ഇതിലേക്കടെ ഈ പെരലേക്കടെ ഈ
അത് ആ.
ആ, അത് സിലോപ്പിക്കുന്ന.
കാൽപാദത്തേക്കടെ
എനിക്ക് കയറുന്നുണ്ടോ?
എന്നാ പിടിച്ചോ മോനെ, പിടിച്ചാലും പിടിച്ചാലോ, ഇത് പിടിച്ചാലും.
ഞാൻ ബില്ലിന് മാറ്റമുണ്ടോ?